നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ pattambi സീറ്റ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടെന്ന വാർത്തയിൽ ശക്തമായ നിലപാടുമായി പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് ഘടകം. പട്ടാമ്പിയിലെ സീറ്റ് ലീഗിന് നൽകില്ലെന്നും സീറ്റ് കോൺഗ്രസിന് തന്നെ വേണമെന്നും ജില്ലാ നേതൃയോഗത്തിൽ നേതാക്കൾ ആവശ്യമുയർത്തിയതായാണ് വിവരം. pattambi ലീഗിന് വിട്ടുകൊടുത്താൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് മുൻ MLA CP Muhammad മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം CP മുഹമ്മദിന്റെ പ്രസ്താവനയിൽ ലീഗ് നേതൃത്വം അതൃപ്തി അറിയിച്ചതായാണ് വിവരം. എന്നാൽ തന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും ഉണ്ടായിട്ടില്ലെന്നും വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പാർട്ടിയുടെ ഏത് തീരുമാനവും താൻ അംഗീകരിക്കുമെന്നുമാണ് CP Muhammad പ്രതികരിച്ചത്.
അത് ശരിയല്ല, ഞാനൊരു പ്രസ്താവനയും കൊടുത്തിട്ടില്ല.
അത്തരത്തിൽ നിലവിൽ ആ
കോൺഗ്രസ് പാർട്ടിയുടെ മീറ്റിംഗിൽ പങ്കെടുത്തു എന്നുള്ളത് ശരിയാണ്. അത് എങ്ങനെ ഈ വാർത്ത വന്നു എന്ന് എനിക്കറിയില്ല.
ആ
ഞാനതിനെ പരിപൂർണമായും നിഷേധിക്കുന്നു. ഇലക്ഷനെ സംബന്ധിച്ച് പാർട്ടിയുടെ ചർച്ച നടന്നു, ആ ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ളത് ശരിയാണ്. pattambi സീറ്റ് ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും ഞാനത് അനുസരിക്കും.
വിളിച്ചത്.
അതെനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല.
ആ.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും എന്റെ അഭിപ്രായം ഞാൻ പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് വെക്കുന്നില്ല. പക്ഷെ ഇത്തരത്തിലൊരു പ്രസ്താവന ഞാൻ നടത്തിയിട്ടില്ല.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.